മെസ്സിയും സംഘവും കേരളത്തിലേക്കില്ല. കേരളത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് നിരാശ. മാർച്ചിലും കേരളത്തിലെത്താൻ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ട്. മാർച്ചിൽ സ്പെയിനുമായി നടക്കുന്ന ഫൈനലിന് ശേഷം ഖത്തറുമായി സൗഹൃദ മത്സരം അർജന്റീന ഷെഡ്യൂൾ ചെയ്തു. ഇതാണ് തിരിച്ചടിയായത്. മാർച്ച് 27-ന് ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ സ്പെയിനുമായി ഫൈനൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. യൂറോ ചാമ്പ്യന്മാരും കോപ്പ അമേരിക്ക ജേതാക്കളും നേർക്കുനേർ വരുന്ന പോരാട്ടത്തിന് ശേഷം മാർച്ച് വിൻഡോയുടെ അവസാനം കേരളത്തിലേക്ക് വരുമെന്നായിരുന്നു പ്രതീക്ഷ. ജൂണിൽ നടക്കുന്ന ഫിഫ ലോകകപ്പിന് മുന്നോടിയായി മാർച്ച് 31-ന് ഖത്തറിനെതിരെ ലുസൈൽ സ്റ്റേഡിയത്തിൽ മറ്റൊരു മത്സരത്തിന് മെസ്സിയും സംഘവും തയ്യാറെടുക്കുന്നുണ്ട്. ഇതോടെ മാർച്ച് വിൻഡോയിൽ സംസ്ഥാനത്തേക്ക് വരാൻ സാധ്യതയില്ല. മാർച്ച് 23 മുതൽ 31 വരെ 9 ദിവസമാണ് ഫിഫ വിൻഡോ ഉള്ളത്. കൊച്ചിയിലെ സ്റ്റേഡിയത്തിന് നിലവാരമില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് നവംബറിൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തില്ലെന്ന് നേരത്തെ അറിഞ്ഞതാണ്. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.